കേന്ദ്ര സർക്കാരിനെതിരെ വോട്ട് കവർച്ച ആരോപണം ഉയർത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി താൻ മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനം ആറ്റം ബോംബായിരുന്നുവെങ്കിൽ അതിലും വലിയ ഹൈഡ്രജൻ ബോംബ് കൈവശമുണ്ടെന്ന് പുതിയ വെളിപ്പെടുത്തൽ. ആറ്റം ബോംബിനെ കുറിച്ച് ബി ജെ പി കേട്ടിട്ടുണ്ടോ? ഞാനത് വാർത്താ സമ്മേളനത്തിൽ കാണിച്ചതാണ്. ഇപ്പോൾ അതിലും വലുതായ ഒന്നുണ്ട്, ഹൈഡ്രജൻ ബോംബ്. നിങ്ങളെല്ലാവരും അതിനായി തയ്യാറായിരിക്കണമെന്നും വോട്ട് മോഷണത്തിനെ കുറിച്ചുള്ള സത്യം രാജ്യത്തെ ജനങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടും. ആ ഹൈഡ്രജൻ ബോംബിന് ശേഷം പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തിന് മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകളോ ഡിജിറ്റൽ ഡേറ്റയോ നൽകുന്നില്ല. ഞങ്ങളുടെ ടീം നാലഞ്ച് മാസത്തോളവും ദിവസവും പതിനേഴ് മണിക്കൂറും ജോലി ചെയ്ത് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. വോട്ട് മോഷണം എന്നത് കേവലം വോട്ടുകളുടെ മോഷണമല്ല, അത് അവകാശങ്ങളുടെയും ഭരണഘടനയും യുവതയുടെയും ഭാവിയുടെയും മോഷണമാണ്. ബി ജെ പി ജനങ്ങളുടെ റേഷൻ കാർഡും ഭൂമിയും തട്ടിയെടുത്ത് അദാനിക്കും അംബാനിക്കും നൽകുമെന്നും അദ്ദേഹം വിമർശിച്ചു. കൂടാതെ വോട്ടധികാർ യാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണയ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. പതിനാറ് ദിവസമായി നടന്നുവന്ന വോട്ടധികാർ യാത്രയുടെ സമാപന ചടങ്ങിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഓഗസ്റ്റ് പതിനേഴിന് ബീഹാറിലെ സസ്രാമിൽ നിന്ന് തുടങ്ങിയ യാത്രയിൽ വൻ ജനപങ്കാളിത്തമുണ്ടായതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ബീഹാറിലെ ഇരുപത് ജില്ലകളിലൂടെ ആയിരത്തി മുന്നൂറിലധികം കിലോമീറ്റർ സഞ്ചരിച്ചാണ് യാത്ര പാട്നയിലെത്തിയത്. പാട്നയിലെ ഗാന്ധി മൈതാനത്തിൽ നിന്ന് ആരംഭിച്ച സമാധാന യാത്രയിലും ആയിരക്കണക്കിന് പേർ എത്തി. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ അതേ ശക്തികളാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും മഹാത്മാഗാന്ധിയുടെയും ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കാൻ ഞങ്ങൾ അവരെ അനുവദിക്കുകയില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബീഹാറിലെ ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ഒരു എഞ്ചിൻ കുറ്റകൃത്യത്തിലും മറ്റേത് അഴിമതിയിലുമാണെന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പറഞ്ഞു. നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്നുണ്ട്. വളരെ തന്ത്രപരമായ നിരവധി കള്ളവോട്ടുകളും ചേർക്കുന്നുമുണ്ട്. ബീഹാറിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർക്ക് തക്കതായ മറുപടി നൽകണം എന്നും തേജസ്വി യാദവ് പറഞ്ഞു.